ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. Mystic Fashionന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഓഫർ സെയിലുമായിട്ടാണ്. അതുപോലെ തന്നെ ഗീവ്വേയുടെ വിന്നറിനെ തിരഞ്ഞെടുക്കാൻ കുറച്ചായി നമ്മൾ തിരഞ്ഞെടുത്തിട്ട്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഗീവ്വേയുടെ വിന്നറിനെ കൂടി നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടു വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇതൊരു വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു ജോർജറ്റ് മെറ്റീരിയലും അല്ല, ഒരു നല്ല സോഫ്റ്റ് സിൽക്കി മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും ഈ ബോഡി ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. വിത്ത് ലൈനിങ് ആണ്. 3/4 സ്ലീവ് ആണ്. അതിന്റെ പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡിൽ തന്നെ മറ്റൊരു ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡ് കളറാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ മിറർ വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ്, പക്ഷെ മറ്റേതിന്റെ പോലെ ഹാൻഡ് വർക്ക് വന്നിട്ടില്ല. ബോഡി ഫുള്ളായിട്ട് സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ഇതാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ. ഇതെല്ലാം വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ കാണിച്ചതെല്ലാം 499-ന്റെ ടോപ്പുകളാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 599-ന്റെ ടോപ്പാണ്. ഇത് ജുവൽ നെക്കിലാണ് വന്നിരിക്കുന്നത്.
ഹെവി ഹാൻഡ് വർക്കാണ് നെക്കിൽ വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനെ ടൈറ്റ് ചെയ്യാനായി ചെറിയൊരു ബട്ടൺസ് ഇത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാണ്. ഇതൊരു വി നെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ മൊത്തം ഹെവി ഹാൻഡ് വർക്കാണ്. ഇതും എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ സൈസ് നമുക്ക് സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സമയം കളയാതെ നമുക്ക് വിന്നറിനെ കൂടെ തിരഞ്ഞെടുത്താലോ? അപ്പൊ ഇന്നത്തെ വിന്നറിനെ നമുക്ക് തിരഞ്ഞെടുത്താലോ? മേഘ്ന. അപ്പൊ കൺഗ്രാറ്റുലേഷൻ മേഘ്ന. മേഘ്നക്കുള്ള ഗിഫ്റ്റ് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. Thank.